തെരുവുകളിലും സിരകളിലും കാൽപന്തിന്റെ ചരിത്രമൊഴുകുന്നൊരു രാജ്യമുണ്ട് അങ്ങ് ലാറ്റിൻ അമേരിക്കയിൽ, ബ്രസീൽ. കൊടും പട്ടിണിയിലും വിശപ്പിന്റെ വിളി മറക്കാൻ ഒരു തുകൽപ്പന്തിനോട് കൂട്ടുകൂടിയ ജനതയുടെ നാട്. ദാരിദ്ര്യം വിളിച്ചോതുന്ന പൊട്ടിപ്പൊളിഞ്ഞ മതിലുകളിൽ ചെളി പുരണ്ട ഫുട്ബോളിന്റെ രൂപം പതിഞ്ഞതും ബ്രസീൽ തെരുവുകളുടെ അഴകായിരുന്നു. കാലത്തിന്റെ പ്രയാണത്തിൽ തെരുവുകളും ഗ്രാമങ്ങളും മാറി. അപ്പോഴും ഫുട്ബോളിനോടുള്ള സ്നേഹവും ആത്മബന്ധവും മാറ്റമില്ലാതെ തുടർന്നു. ഫുട്ബോളിന്റെ പര്യായമായി മാറിയ ആ നാട് പിന്നീട് ഒരു സുൽത്താന് ജന്മം നൽകി, Neymar, Neymar da Silva Santos junior. അതെ, football ഇതിഹാസമായ പെലെയ്ക്ക് ശേഷം ഗാരിഞ്ചോയും റൊമേരിയോയും റൊണാൾഡോയും അതിനുശേഷം കക്കയും റൊണാൾഡിഞ്ഞോയും അടക്കി വാണ ബ്രസീലിയൻ football സാമ്രാജ്യത്തിന്റെ ഇനിയുള്ള അധിപനാര് എന്ന ചോദ്യത്തിന് മുന്നിലേക്ക് സാമ്പാ നൃത്ത ചുവടുകളും ചാരനിറമുള്ള തലമുടിയുമായി വന്ന ചെറുപ്പക്കാരൻ, നൂറ്റാണ്ടിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ലോകാത്ഭുതം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടയാൾ. ശരിയാണ്, he was a true phenomenon. അദ്ദേഹം ഇന്ന് 32-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. 1992 ഫെബ്രുവരി 5-ന് ബ്രസീലിലെ സാവോ പോളോയിൽ neymar സാന്റോസ് സീനിയറിന്റെയും നദീൻ ഗോൺസാൽവസിന്റെയും മകനായാണ് neymar junior ജനിക്കുന്നത്. സാവോ പോളോ football ലീഗ് നിലവാര പട്ടികയിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ക്ലബിലെ താരമായിരുന്നു നെയ്മറിന്റെ പിതാവ്. വലുതായിട്ടൊന്നും ആഗ്രഹിക്കാനാവാത്ത കുടുംബമായിരുന്നു നെയ്മറിന്റേത്. കളി കഴിഞ്ഞു വരുമ്പോൾ അച്ഛൻ പരിശീലിക്കുന്ന പന്തുകൾ കൊണ്ടുവരുമായിരുന്നു വീട്ടിലേക്ക്. ചിലതൊക്കെ നൂല് പൊട്ടിപ്പോയ ഫുട്ബോളായിരിക്കും. അമ്മയുടെ സഹായത്തോടെ പന്ത് തുന്നിപ്പിടിപ്പിക്കും. കുഞ്ഞു neymar ആ പന്തുമായി കൂട്ടുകാർക്കൊപ്പം ഗമയിൽ കളിക്കും. തെരുവിലെത്തുന്ന പുത്തൻ പന്തിന്റെ ഉടമ ഗമ തന്നെയാണ് പ്രധാനം. 2010 ലോകകപ്പ് കാലഘട്ടം. കക്കയും റൊബീഞ്ഞോയും ഫാബിയാനോയും ഡാനി ആൽവസും അടങ്ങിയ ബ്രസീലിയൻ ലോകകപ്പ് നിര സാന്റോസിൽ പന്ത് കൊണ്ട് വിസ്മയം തീർക്കുന്ന neymar എന്നൊരു കൗമാരക്കാരനെ കൂടി കരുത്തുറ്റ ആ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തണമെന്ന് അന്നത്തെ പരിശീലകനായ കാർലോസ് ഡുങ്കയോട് ആവശ്യപ്പെടുന്നു. കഴിവുള്ളവനാണെങ്കിലും ഒരു ലോകകപ്പ് കളിക്കാനുള്ള പക്വതയോ അനുഭവ സമ്പത്തോ ആ പയ്യനില്ലെന്ന് പറഞ്ഞ് ഡുങ്ക ആ ആവശ്യം തിരസ്കരിക്കുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് ബ്രസീലിയൻ football സാമ്രാജ്യത്തിന്റെ സുൽത്താനായി വാഴാൻ പോകുന്ന താരത്തെയാണ് താൻ ഒഴിവാക്കിയതെന്ന് ഡുങ്കയും അന്ന് കരുതിയിട്ടുണ്ടാകില്ല. 2010 ഓഗസ്റ്റ് 10-ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെയുള്ള മത്സരത്തിലാണ് neymar ബ്രസീലിന്റെ മഞ്ഞക്കുപ്പായത്തിൽ അരങ്ങേറുന്നത്. അന്ന് 11-ാം നമ്പറിൽ ഇറങ്ങിയ neymar തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോളടിച്ച് വിസ്മയിപ്പിച്ചു. അന്ന് മറുപടിയില്ലാത്ത 2 ഗോളുകൾക്കാണ് കാനറിപ്പട വിജയിച്ചത്. എന്നാൽ നെയ്മറിന്റെ ഇന്റർനാഷണൽ കരിയറിൽ വഴിത്തിരിവെന്ന് രേഖപ്പെടുത്തുന്നത് 2013 കോൺഫെഡറേഷൻ കപ്പാണ്. 2010 ലോകകപ്പും 2012 യൂറോ കപ്പും നേടി football ലോകത്തെ മുടിചൂടാ മന്നന്മാരായി നിലകൊള്ളുകയായിരുന്ന സ്പെയിൻ. ഐക്കർ കാസിലസും റാമോസും പീക്കെയും ബുസ്കറ്റ്സും സാവിയും ഇനിയേസ്റ്റയും ഫെർണാണ്ടോ ടോറസും തീ പടർത്തിയ സ്പെയിനിനോട് സമനില പോലും സ്വപ്നം മാത്രമായിരുന്ന കാലഘട്ടം. ആ സ്പെയിനായിരുന്നു കോൺഫെഡറേഷൻ കപ്പിന്റെ കലാശപ്പോരിൽ ബ്രസീലിന്റെ എതിരാളി. എന്നാൽ എല്ലാ football സമവാക്യങ്ങളെയും തിരുത്തിക്കുറിച്ചുകൊണ്ട് ആ 10-ാം നമ്പറുകാരൻ മാരക്കാനയിൽ അവതരിച്ചു. അന്ന് പേരുകേട്ട സ്പാനിഷ് പ്രതിരോധം neymar എന്ന 21-കാരന് മുന്നിൽ ഓടിത്തളരുന്ന കാഴ്ചയാണ് പിന്നീട് football ലോകം സാക്ഷ്യം വഹിച്ചത്. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടി മുന്നേറുകയായിരുന്ന നെയ്മറിനെ പിടിച്ചു നിർത്താൻ ജെറാർഡ് പികെക്ക് റെഡ് കാർഡ് വരെ വാങ്ങേണ്ടി വന്നു. മറുപടിയില്ലാത്ത 3 ഗോളുകൾക്ക് സ്പെയിനിൽ നിന്ന് കോൺഫെഡറേഷൻ കപ്പ് പിടിച്ചു വാങ്ങിയ നെയ്മറിനെയായിരുന്നു ഗോൾഡൻ ബോയ് അവാർഡ് തേടിയെത്തിയതും. കാൽപന്തിന്റെ അതികായരായ സ്പെയിനിനെ കാൽച്ചുവട്ടിലാക്കിയ ഗോൾഡൻ ബോയ് പിന്നീട് കാനറിപ്പടയുടെ രാജകുമാരനായതിന് കാലവും ചരിത്രവും സാക്ഷി. ബ്രസീൽ പിന്നീട് 2014-ലെ football മാമാങ്കത്തിന് വേദിയായി. ലോകമെമ്പാടുമുള്ള ബ്രസീൽ ആരാധകരുടെ പ്രതീക്ഷയും neymar എന്ന പ്രതിഭയിലേക്ക് മാത്രമായി ചുരുങ്ങി. കാമറൂണിനെതിരായ മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയപ്പോൾ കമന്ററി ബോക്സിൽ നിന്ന് ഇങ്ങനെ പറയുകയുണ്ടായി: "He might be carrying the expectation of his nation on his shoulder." അതെ, ഒരു ജനതയുടെ ഒന്നാകെ football പ്രതീക്ഷകൾ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയായിരുന്നു neymar എതിരാളികളെ ഡ്രിബിൾ ചെയ്ത് മുന്നേറിയത്. കൊളംബിയയുമായുള്ള ക്വാർട്ടർ ഫൈനലിന്റെ 86-ാം മിനിറ്റിൽ മഞ്ഞപ്പടയുടെ ഹൃദയം കീറി മുറിക്കപ്പെട്ട ആ സംഭവമുണ്ടായി. കാനറികളുടെ സാമ്പാ താളങ്ങളും ആവേശവും മാത്രം അലയടിച്ചിരുന്ന കാസ്റ്റലോ സ്റ്റേഡിയത്തെ നിശബ്ദമാക്കി അയാൾ പുൽമൈതാനിയിൽ വീണുകിടന്നു. വേദന കൊണ്ട് പിടയുന്ന നെയ്മറെ football ലോകം ഒന്നാകെ കണ്ണീരോടെ നോക്കി നിന്നു. കൊളംബിയൻ ഡിഫൻഡറുടെ ഫൗളിൽ വീണുപോയ നെയ്മറെ മൈതാനത്തിന് പുറത്തേക്ക് സ്ട്രെച്ചറിൽ കൊണ്ടുപോയി. നെയ്മറില്ലാത്ത ബ്രസീൽ സെമി ഫൈനൽ കടമ്പ പോലും കടക്കാതെ പുറത്തായി. അതും ജർമ്മനിയോട് 7 ഗോളുകൾ വഴങ്ങി ദുരന്തമായി രേഖപ്പെടുത്തിയ മത്സരത്തോടെ. പരിക്കുമാറി തിരിച്ചെത്തിയ neymar 2016 ഒളിമ്പിക്സിൽ ബ്രസീലിന് ഗോൾഡ് മെഡൽ നേടിക്കൊടുത്ത് തന്റെ വരവറിയിച്ചു. 2018 ലോകകപ്പ് പോരാട്ടം ആരംഭിച്ചപ്പോഴേക്കും neymar ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ താരമായി കഴിഞ്ഞു. എന്നാൽ റഷ്യൻ ലോകകപ്പിൽ കെവിൻ ഡിബ്രൂയിനയുടെ ബെൽജിയത്തിനു മുന്നിൽ കാനറിപ്പടയ്ക്ക് പോരാട്ടം അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നീടുള്ള നെയ്മറിന്റെ കാൽപന്ത് ജീവിതത്തിൽ പരിക്ക് എപ്പോഴും വില്ലനായി അവതരിച്ചു.
2019 Copa America നേടുമ്പോൾ മഞ്ഞപ്പടയ്ക്കൊപ്പം സുൽത്താൻ ഉണ്ടായിരുന്നില്ല. 2021 കോപ്പയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും കലാശപ്പോരിൽ മെസ്സിപ്പടയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. 2022 ലോകകപ്പിലും പരിക്കേറ്റ് പുറത്തായെങ്കിലും തിരിച്ചു വന്നു. ഇപ്പോൾ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ പരിക്കേറ്റ നെയ്മറിന് 2024 കോപ്പ അമേരിക്കയും നഷ്ടമാവുമെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇത് നെയ്മറാണ്. പരിക്കും പരിഹാസവും ഏറ്റെടുത്തു നിന്ന് ഉയർത്തെഴുന്നേറ്റ ചരിത്രമേ അയാൾക്കുള്ളൂ. ഒരു ഫിനിക്സ് പറവയെ പോലെ. Happy birthday Neymar.